ചപ്പാരപ്പടവ് മങ്കര പാലത്തിനു വേണ്ടി നിർമ്മിച്ച ബീമുകൾ പുഴയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മഴക്കാലം എത്തിയതോടെ പുഴയിൽ ജലനിരപ്പ് ഉയർന്ന വീടുകളും കൃഷിയിടങ്ങളും അടക്കം വെള്ളത്തിലാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിൽ പന്ത്രണ്ട് പോയിന്റ് എട്ട് കോടി രൂപയ്ക്കാണ് ഈ കാണുന്ന മങ്കരപ്പാലം സാങ്കേതിക അനുമതിയായത്. നിർമ്മാണം തുടക്കത്തിൽ തന്നെ മന്ദഗതിയിൽ. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലുമാണ് പ്രവൃത്തി ആരംഭിച്ചത്. വാർത്തുവച്ചിരിക്കുന്ന ഒൻപത് ബീമുകൾ പുഴയിൽ കിടക്കാൻ തുടങ്ങി മാസങ്ങളായി. മഴക്കാലമെത്തിയതോടെ പുഴയിലെ ജലനിരപ്പുയരും, വീടുകളും കൃഷിയിടങ്ങളും വെള്ളത്തിലാകും. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ബീമുകൾ ഉയർത്തിവെക്കാൻ ക്രെയിനുകൾ കിട്ടാനില്ലെന്നും തൊഴിലാളി ക്ഷാമം രൂക്ഷമാണ് എന്നുമാണ് കരാറുകാരന്റെ വാദമെന്ന് നാട്ടുകാർ പറയുന്നു.
ഏറ്റവും ഇതിന് മോണിറ്ററിംഗ് നടത്തേണ്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ പല ഘട്ടങ്ങളിലായി ഇതിൻ്റെ മോണിറ്ററിംഗ് നടത്താൻ ഇവിടെ എത്തിയിട്ടില്ല എന്നത് ഞങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ അവരോട് തന്നെ നേരിട്ട് സൂചിപ്പിച്ചതാണ്. അതിൻ്റെ എ ഇ, അതുപോലെ തന്നെ എക്സി, അതിൻ്റെ മറ്റ് നിർമ്മാണ സപ്പോർട്ടിംഗ് ഏജൻസികളും അത് മോണിറ്ററിംഗ് നടത്തേണ്ട ഉദ്യോഗസ്ഥന്മാരും വിവിധ ഘട്ടങ്ങളിലായി ഞങ്ങളുടെ നിർബന്ധത്തിനനുസരിച്ച് മാത്രമാണ് ഈ സൈറ്റ് സന്ദർശിക്കാനും ഈ സൈറ്റിൽ വരാനും തയ്യാറായിരിക്കുന്നത്. അവിടെ മാത്രമല്ല, ഈ നിർമ്മാണത്തിൽ എപ്പോഴും അവിടെ ഉണ്ടാവേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം പലപ്പോഴും സൂചിപ്പിച്ചപ്പോഴും പല ഒഴിവ് കഴിവുകളാണ് അവർ ഞങ്ങളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു അപകടസ്ഥിതി എന്ന് പറയുന്നത് മഴക്കാലമായി ഈ പുഴയിൽ വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ആ വെള്ളം പൊങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുഴുവൻ സ്ലാബുകളും വെള്ളത്തിൽ നിന്ന് ഉയർത്താൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇവിടെ ഒരു വലിയ ദുരന്തത്തിന് ഈ നാട് സാക്ഷിയാകുമോ എന്ന ഒരു ആശങ്ക പ്രദേശവാസികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ബീം പുഴയിൽ കിടക്കുമ്പോൾ സ്വാഭാവികമായി ബീം ഇനി രണ്ടാമത് ഉപയോഗിക്കുന്ന ഘട്ടത്തെക്കുറിച്ച് ആശങ്കയുണ്ട്. മറ്റൊന്ന്, ആ നിലവിലുള്ള സ്വാഭാവികമായ പുഴയുടെ ഗതി തന്നെ മാറ്റുന്ന രീതിയിൽ ഏകദേശം ഒമ്പത് ബീമുകളാണ് പുഴയ്ക്ക് കുറുകെയായി കിടക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അടിയന്തിരമായി നമുക്കറിയാം, ഒട്ടേറെ സാങ്കേതികമായിട്ടുള്ള മികവ് പുലർത്തുന്ന നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാങ്കേതിക വിദ്യയും ഇന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ആ ബീം പുഴയിൽ നിന്നെടുത്ത് ഒന്നുകിൽ കരയിലേക്കോ അല്ലെങ്കിൽ ആ നിലയിൽ പിന്നെ സ്ഥാപിക്കേണ്ടുന്ന മേഖലയിലേക്കോ സ്ഥാപിക്കണമെന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം.
ഒഴുക്ക് വെള്ളത്തിലിട്ടതിനാൽ ബീമുകൾക്ക് ബലക്ഷയമുണ്ടാകാനും സാധ്യതയേറെയാണ്. പാലത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ബീമുകൾ തൂണിന് മുകളിൽ എടുത്തുവച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നത് വലിയ അപകടവും. കരാറുകാരന്റെ അലംഭാവം വെടിഞ്ഞ നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുവാനുള്ള നടപടികൾ ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.